നമുക്കൊപ്പം ആ, ശിവപ്രസാദ് ചേരുകയാണ്. ശിവപ്രസാദ്, good evening. നിങ്ങൾ പോരാട്ട പാതയിൽ നട- പോകുമ്പോഴാണ് നേരത്തെ എടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു തെറ്റായ തീരുമാനം കോടതി തിരുത്തുന്നത്. എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷപൂർവ്വമാണ് ആ കോടതി വിധിയെ ഞങ്ങൾ കാണുന്നത്. കാരണം ഞങ്ങൾ ഈ കേരളത്തിൽ ഉന്നയിച്ച വിഷയങ്ങളെല്ലാം നിയമപരമായിരുന്നു എന്ന് അടിവരയിട്ട് കേരളത്തിലെ കോടതികൾ വിധിയെഴുതുകയാണ്. നിങ്ങൾ നോക്കൂ, ഒരു സർവകലാശാല ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമാണ്. ആ കേന്ദ്രങ്ങൾക്ക് ഓരോ സർവകലാശാല കേന്ദ്രത്തിലും അതിൻ്റെതായ ആക്ടും സ്റ്റാറ്റ്യൂട്ടുമുണ്ട്. ആ ആക്ടിനെയും സ്റ്റാറ്റ്യൂട്ടിനെയും വെല്ലുവിളിച്ച് ആ സർവകലാശാലയുടെ അധികാരിയായി കയറിയിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ആളുകൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ചാൻസലർ നിയമവിരുദ്ധമായി ഇടപെട്ടാൽ അങ്ങനെ നിയമവിരുദ്ധമായി കൊണ്ടുവരാൻ കഴിയുന്ന കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നിയമവ്യവസ്ഥയല്ല രാജ്യത്ത് എന്ന് ബഹുമാനപ്പെട്ട കോടതികൾ ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. കൊട്ടി ഘോഷിച്ച് കേരള സർവകലാശാലയിൽ മോഹനൻ കുന്നുമ്മൽ റഷ്യയിലേക്ക് പോയപ്പോൾ കൊണ്ടുവന്ന ആളാണ് സിസ തോമസ്. ആ സിസ തോമസിന് ഡിജിറ്റൽ സർവകലാശാലയിൽ തന്നെ ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് ബഹുമാനപ്പെട്ട കോടതി പറയുകയാണ്. ആ സിസ തോമസിനെ കൊണ്ട് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, ആർ എസ് എസിന് താല്പര്യമുള്ള വളരെ വിരലെണ്ണാവുന്ന കുറച്ച് ആളുകൾ മാത്രമേ ഈ കേരളത്തിലുള്ളൂ. അങ്ങനെ വിരലെണ്ണാവുന്ന കുറച്ച് ആളുകളെ എവിടെയെല്ലാം നിയമിക്കാമോ അവിടെയെല്ലാം നിയമിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇവരുടെ കൂടെ കിട്ടിയിരിക്കുന്നത്, ഇവർക്ക് കൂട്ട് കിട്ടിയിരിക്കുന്നത് ഒരു യോഗ്യതയുമില്ലാത്ത, ഇവരെ തിരുത്തിയിരിക്കുന്ന പദവികളിൽ ഇരുത്താൻ യാതൊരു അവകാശവുമില്ലാത്ത, എന്തിന് സർവകലാശാലകളുടെ
ഏഹ് ശ്രീ ശിവപ്രസാദ്, അവരുടെ യോഗ്യതകൾ അക്കാഡമിക് മെറിറ്റ് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. നിയമിച്ച രീതിയാണ് തെറ്റെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മെറിറ്റിലേക്കല്ല, അല്ലെങ്കിൽ അവരുടെ അവർക്ക് മെറിറ്റില്ല അവർക്ക് മെറിറ്റില്ല എന്ന് താങ്കൾ പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല.
നിയമിച്ച രീതി മാത്രമല്ല, ഞാൻ
അവർക്ക് മെറിറ്റ് ഉണ്ട്, പക്ഷേ അവരുടെ നിയമനമാണ് തെറ്റായ രീതിയിൽ നടന്നത്. ശ്രീ എം ശിവപ്രസാദ്,
മാഡം ഞാൻ ചോദിക്കട്ടെ, മോഹൻ കുന്നുമ്മൽ കേരള സർവകലാശാലയുടെ വി സി ആയിട്ടിരിക്കാനുള്ള മെറിറ്റ് എന്താ?
ഇവിടെ ഇവിടെ മോഹനൻ കുന്നുമ്മലിനെ കുറിച്ചല്ലല്ലോ, digital K T U V സിമാരായ ശിവപ്രസാദിനെ കുറിച്ചും
അല്ല, ഇവിടെ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് സർവകലാശാലയിലെ വി സിമാർക്ക് ഗവർണർ നിയമിച്ച അല്ലെങ്കിൽ ചാൻസലർ നിയമിച്ച ചാൻസലർ നിയമിച്ച താൽക്കൽ ആ
ഹൈക്കോടതി അല്ല അല്ല താൽക്കാലിക വി സി നിയമനത്തിൽ സർക്കാർ നൽകിയ, ശ്രീ ശിവപ്രസാദ്, താങ്കൾ ഞാൻ പറയുന്നത് കൂടി ഒന്ന് കേൾക്കൂ. താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ.
യെസ് യെസ് യെസ്
ആ, അപ്പോൾ ഈ കെ ടി യു അതുപോലെ തന്നെ ഡിജിറ്റൽ ഈ രണ്ട് സർവകലാശാലകളിലും താൽക്കാലിക വി സി നിയമനത്തിൽ സ്വീകരിച്ച മാനദണ്ഡമാണ് തെറ്റെന്ന് പറയുന്നത്. അല്ലാതെ അവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ലെന്നോ അക്കാദമിക യോഗ്യതയില്ലെന്നോ കോടതി പറഞ്ഞിട്ടില്ല.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞത് കേരളത്തിലെ സർവകലാശാല വി സിമാർക്ക് അക്കാഡമിക് യോഗ്യത ഉണ്ടെന്നാണ്. ഞാൻ പറഞ്ഞത് അവർക്കത് യോഗ്യത ഇല്ലെന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞത് അടിവരയിട്ട് തന്നെ ഞാൻ പറയുന്നു, അവർക്ക് അക്കാഡമികമായ യോഗ്യതയില്ല. കേരള സർവകലാശാല പോലൊരു സർവകലാശാലയിൽ വി സി ആയിരിക്കാൻ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ എന്താണ് യോഗ്യത? അദ്ദേഹത്തിന് പി എച്ച് ഡി ബിരുദമുണ്ടോ? അദ്ദേഹം അസോസിയേറ്റ് പ്രൊഫസറായിട്ടോ സീനിയർ പ്രൊഫസറായിട്ടോ കേരള സർവകലാശാലയിലോ ഏതെങ്കിലും സർവകലാശാലയിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരാൾക്ക് കേരള സർവകലാശാല പോലെ ഏതാണ്ട് രണ്ടായിരത്തോളം ഗവേഷകർ ഗവേഷണം ചെയ്യുന്ന ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വി സി ആയിട്ടിരിക്കാൻ എന്താണ് യോഗ്യത? ഈ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ആ യോഗ്യതയില്ലാത്തവരെയാണ് ആ യോഗ്യതയില്ലാത്തവരെയാണ് വിവിധ സർവകലാശാലകളിൽ നിർഭാഗ്യവശാൽ കേരളത്തിലെ ചാൻസലർ നിയമിക്കുന്നത്. അതിൽ രണ്ട് നിയമനങ്ങളാണ് ഇപ്പൊ തെറിച്ചു പോയിരിക്കുന്നത്, കാറ്റിൽ പറത്തിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിപ്പോ രണ്ടേ ആയിട്ടുള്ളൂ, ഇനിയും രണ്ടു മൂന്നെണ്ണം കൂടി എടുക്കാനുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ അതെല്ലാം തെറിച്ചു പോകും മാഡം. കാരണം യോഗ്യതയില്ലാത്തവർ, സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരായിരിക്കാൻ അർഹതയില്ലാത്തവർ അവിടേക്ക് കൊണ്ട് ആർ എസ്
യോഗ്യതയില്ലാത്തവർ ഒരു പദവികളിലും ഉണ്ടാകാൻ പാടില്ല. അതാണ്, അങ്ങനെയുള്ള ഒരു തുറന്ന സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് വി സി വി സിയുടെ കസേരയിലായാലും മറ്റ് കസേരകളിലായാലും രാഷ്ട്രീയത്തിനപ്പുറം യോഗ്യത മാനദണ്ഡമാകട്ടെ ശിവപ്രസാദ്.
എസ് തീർച്ചയായും തീർച്ചയായും ഒരു സ്ഥാനത്തേക്ക് ഒരു
ഞാൻ അതിനോട് താങ്കളോട് പൂർണ്ണമായും യോജിക്കുന്നു.
ഒരു സ്ഥാനത്തേക്ക് ഒരാളെ ഒരു സ്ഥാനത്തേക്ക് ഒരു സ്ഥാനത്തേക്ക് ഒരാളെ ഇരുത്തുമ്പോൾ ആ ഇരുത്തുന്ന ആളുടെ യോഗ്യതയാണ് പ്രധാനം. നിങ്ങൾ ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്ത് പതിനാറ് ദിവസമായി ആ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് വരാത്ത മോഹൻ കുന്നുമ്മലിനോട് പതിനഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. ആ പതിനഞ്ച് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ആരാണ്? നിർഭാഗ്യവശാൽ ഈ വൈസ് ചാൻസലറാണ്. വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെ വിഷയങ്ങൾ, ഡി ഡി എഫ് എസ് ഫയലുകളുടെ വിഷയങ്ങൾ, അവിടുത്തെ വിവിധ വികസന പദ്ധതികളുടെ വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി സർവകലാശാലയെ തകർക്കാൻ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരം മോഹൻ കുന്നുമ്മൽ കേരള യൂണിവേഴ്സിറ്റി നടത്തുന്ന വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ ദാ ഇപ്പൊ വൈസ് ചാൻസലർക്ക് യോഗ്യതയില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കെ ടി യുവിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ കയറി ഇരിക്കുകയാണ്. കോടതി ഉത്തരവ് വന്നാലും ഞങ്ങൾ പോയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ത് പിൻബലത്തിലാണ് ഇവരെല്ലാം ഇരിക്കുന്നത്? അപ്പൊ കേരള സർവകലാശാല ഉൾപ്പെടെ വിവിധ സർവകലാശാലകളുടെ സ്റ്റാറ്റ്യൂട്ടും ആക്ടും അംഗീകരിക്കാൻ ഇവർ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. അത് അംഗീകരിക്കാത്ത നടപടി ഇനി ആരുടെ പിൻബലമുണ്ട് എന്ന് പറഞ്ഞാലും നിയമപരമല്ല. ഞാൻ ചോദിച്ചത് മോഹൻ കുന്നുമ്മലിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? നിങ്ങൾ പറയൂ, കേരള സർവകലാശാലയിൽ ഇരിക്കാൻ യോഗ്യതയായ ഒരാളാണോ മോഹനൻ കുന്നുമ്മൽ? നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ശ്രീ എം ശിവപ്രസാദ് ശ്രീ എം ശിവപ്രസാദ് ഇക്കാര്യത്തിൽ കേസുമായി മുന്നോട്ട് പോയതല്ലേ മോഹനൻ കുന്നുമ്മലിനെതിരെ?
അങ്ങനെ യോഗ്യതയുള്ള ആളാണോ? അതെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ്യം എന്താ?
എന്റെ വ്യക്തി എന്റെ വ്യക്തിപരമായ ബോധ്യം ചോദ്യം ചെയ്യുന്ന ഒരു വേദിയല്ലല്ലോ നമ്മുടെ ഒരു സ്വകാര്യ സംഭാഷണമോ നമ്മളുടെ താങ്കളെ എസ് എഫ് ഐയുടെ സംസ്ഥാന അല്ല താങ്കളെ എസ് എഫ് ഐയുടെ സംസ്ഥാന അല്ലല്ല താങ്കൾ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലാണ് താങ്കളുടെ അഭിപ്രായം ചോദിക്കുന്നത്.
നമ്മളൊരു സംവാദ നമ്മളൊരു സംവാദമാകുമ്പോ സംവാദമാകുമ്പോ നമ്മുടെ രണ്ടുപേരുടെയും അതെ അതെ അതെ
ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളല്ല.
അതെ അല്ല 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 ഞാൻ ഞാൻ പൊതുവിൽ മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായം എല്ലാ വിഷയങ്ങളും ഉണ്ടാവുമല്ലോ.
ഞാൻ താങ്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഈ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്.
യെസ് യെസ് അപ്പൊ നമ്മൾ തമ്മിൽ നമ്മൾ യെസ്
മാധ്യമപ്രവർത്തക എന്ന നിലയിലെ എന്റെ ബോധ്യങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ എഡിറ്റേഴ്സ് ഇരിക്കുന്ന ഒരു പാനലിലാണ്, മീറ്റ് the editors പരിപാടി.
യെസ് യെസ്.
ഇന്ന് താങ്കൾക്ക് എട്ട് മണിക്ക് ഈ വിഷയമാണ് ഞങ്ങൾ എടുക്കുന്നതെങ്കിൽ എന്റെ അഭിപ്രായം കേൾക്കാം. താങ്കൾ അതുവരെ കാത്തിരിക്കണം എന്നതാണ് എന്റെ അഭ്യർത്ഥന.
ഈ വിധി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഈ നിയമ പോരാട്ടത്തിൽ, ചാൻസലറുമായിട്ടുള്ള നിയമ പോരാട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഏടായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത് ഗവർണറും ഒപ്പം സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കാവ്യവൽക്കരണത്തിനെതിരായിട്ടുള്ള ശ്രമത്തിന്, സമരത്തിന് ശക്തമായിട്ടുള്ള ഊർജം പകരും എന്നുള്ളതാണ്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറും കുന്നുമ്മൽ ബോയ്സും കൂടി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ കുഴിയിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ റീഡ്. എത്ര പ്രതിഭാധനരായ സർവകലാശാല വി സിമാരെ നമ്മൾ കണ്ടു. ആ സർവകലാശാല ഈ വി സിമാരാരെങ്കിലും ഈ മോഹൻ കുന്നുമ്മലിന്റെ പണിയെടുത്തോ, സിസ തോമസിന്റെ പണിയെടുത്തോ, ശിവപ്രസാദിന്റെ പണിയെടുത്തോ? അവരെ ആരെങ്കിലും നിയമിക്കുന്നതിൽ ഏതെങ്കിലും തർക്കങ്ങളുണ്ടായിരുന്നോ? ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ ഗുണനിലവാരമുള്ള, മികച്ച ഗുണമേന്മയുള്ള ഒരു ട്രാക്ക് റെക്കോർഡുള്ള വി സിമാരെ കണ്ട നാടാണ് നമ്മുടേത്. നോക്കൂ, നമ്മുടെ സർവകലാശാലയുടെ മികച്ച പെർഫോമൻസ് ഇൻഡെക്സ്, ഏറ്റവും ഒടുവിലുള്ള എൻ ഐ ആർ എഫിന്റെ റാങ്കിങ് വന്നില്ലേ? ആ എൻ ഐ ആർ എഫിന്റെ റാങ്കിങ്ങിൽ ഒൻപതാമത്തെ റാങ്ക് കേരളത്തിലെ എനിക്ക് തോന്നുന്നു ക്യുസാറ്റിനാണ്, കേരള യൂണിവേഴ്സിറ്റിക്കാണ്. പത്താമത്തെ റാങ്ക് ക്യുസാറ്റിനാണ്. പതിനൊന്നാമത്തെ റാങ്ക് മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്കാണ്. നാൽപ്പത്തിമൂന്നാമത്തെ റാങ്ക് അത് കാലിക്കറ്റ് സർവകലാശാലയ്ക്കാണ്. നാല് സർവകലാശാലകളും ഇന്ത്യയിലെ മൊത്തം സർവകലാശാലകൾ പൊതു സർവകലാശാലകൾ എടുക്കുമ്പോൾ ആദ്യ സ്ഥാനങ്ങളിൽ വരിക. ആദ്യത്തെ മൂന്നെണ്ണം പത്തിനുള്ളിൽ തന്നെ വരിക.
ഇതൊന്നും മോഹൻ കുന്നുമ്മലിന്റെയും ഗവർണർ സംഘ്യവൽക്കരിച്ചതിന്റെ ഭാഗമായും കിട്ടിയതല്ല. ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഗവേഷകരും വളരെ കൃത്യമായി നടത്തിയ പഠനത്തിന്റെയും ഗവേഷണത്തിന്റെയും ഒക്കെ ഫലമായിട്ട് ലഭിച്ചത് തന്നെയാണ്. അതുകൊണ്ട് എൻ ഐ ആർ എഫിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സർവകലാശാലയാണ് കേരള സർവകലാശാല. ആ കേരള സർവകലാശാലയെ തകർക്കാൻ പല വഴികളും നോക്കി. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴിയായിട്ട് ഇപ്പോൾ തീരുമാനിച്ചു ആ സർവകലാശാലയുടെ തലപ്പത്ത് യോഗ്യനല്ലാത്ത ഒരാളെ കൊണ്ടുവയ്ക്കുക. എത്ര കാലമായി ആ സർവകലാശാല, മഹാദേവൻ പിള്ള സാറ് പോയതിനു ശേഷം സർവകലാശാലയിൽ സ്ഥിരമായിട്ടൊരു വി സി വന്നിട്ടില്ല. അവിടെ താൽക്കാലിക വി സി എന്ന പേരിൽ, ഇൻചാർജ് എന്ന പേരിൽ മോഹൻ കുന്നുമ്മലിനെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഒരു അക്കാദമിക് ആക്ടിവിറ്റിയും അവിടെ നടക്കുന്നില്ല. വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുക്കാൻ പോലും ഈ മോഹൻ കുന്നുമ്മൽ എന്ന് പറയുന്ന മാന്യൻ തയ്യാറാകുന്നില്ല. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. എന്താണ് ഈ വിധിന്യായത്തിലെ ഭാഗം? ഈ വിധിന്യായത്തിൽ ആർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാനും കരുതിയത് ഈ പറയുന്ന ചാൻസലറായ ഞാൻ എൻ്റെ എല്ലാ അധികാരങ്ങളും തമ്പ്രാൻ എന്ന നിലയിൽ ഞാൻ എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കുന്നു എന്ന മട്ടിലുള്ള അപ്പോയിന്റ്മെന്റാണ് നടത്തിയത്. വളരെ കൃത്യമായിട്ട് പറയുന്നില്ലേ, സാങ്കേതിക സർവകലാശാലയുടെ നിയമത്തിൽ സാങ്കേതിക സർവകലാശാലയുടെ സെക്ഷൻ പതിമൂന്ന് ഏഴിൽ പറയുന്നുണ്ട്, കേരള സർക്കാരിൻ്റെ റെക്കമെൻഡേഷൻസ് പ്രകാരമായിരിക്കണം താൽക്കാലിക വി സിയെ തീരുമാനിക്കേണ്ടത്. വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ടും അഹങ്കാരവും ധാർഷ്ട്യവും കൈമുതലായ ഒരു ചാൻസലർ ഇത് വളരെ വ്യക്തമായി സെക്ഷൻ പതിമൂന്ന് ഏഴിൽ എഴുതി വെച്ചിട്ടും ഇങ്ങനൊരു നിയമനം നടത്തണമെങ്കിൽ അയാളുടെ മനസ്സിലിരിപ്പ് എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. തപ്പിയെടുത്ത സിസ തോമസിനെയും ശിവപ്രസാദിനെയും വെക്കാൻ വേണ്ടി സർക്കാരിൻ്റെ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്ന ആക്ടിലെ ഭാഗമാണ് ലംഘിച്ചത്. അത് സാങ്കേതിക സർവകലാശാല ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സെക്ഷൻ പതിനൊന്ന് പത്ത് താൽക്കാലിക സർവകലാശാല വി സി നിയമിക്കണമെന്നുണ്ടെങ്കിൽ കേരള സർവ കേരള സർക്കാരിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരം മാത്രമേ ചാൻസലർക്ക് പറ്റൂ. ഇങ്ങനെ കൃത്യമായി എഴുതി വെച്ചിട്ടും ഇത് രണ്ട് ചട്ട നിയമങ്ങളും നിയമങ്ങളുടെ ചട്ടങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് ഈ നിയമനം നടത്തിയത്. അതാണ് സിംഗിൾ ബെഞ്ചെടുത്ത് തോട്ടിക്കളഞ്ഞത്, ഡിവിഷൻ ബെഞ്ചെടുത്ത് തോട്ടിക്കളഞ്ഞത്. അതുകൊണ്ട് സർവ ഈ ചാൻസലർ നടത്തിയ നടപടിയെ സർവകലാ ഹൈക്കോടതി അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, പൂർണ്ണമായിട്ടും വിദ്യാർത്ഥി വിരുദ്ധമാണ് എന്ന നിലപാടിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കുളം കലക്കികളായിട്ടുള്ള ഗവർണർമാർ നാടിൽ വരാത്തിടത്തോളം കാലം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ആ അർത്ഥത്തിൽ. പക്ഷേ കുളം കലക്കിമാർ എന്ന് വന്നു തുടങ്ങി. ഇവിടെ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ, പശ്ചിമ ബംഗാളില്, തമിഴ്നാട്ടില്, പഞ്ചാബില്, കേരളത്തില് എവിടെയൊക്കെ ഈ സർക്കാരിന് ഇഷ്ടക്കാരല്ലാത്ത ആളുകൾ ഭരിക്കുന്നുണ്ടോ, കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായിട്ടുള്ള ഭരിക്കുന്നുണ്ടോ, അവിടെ ഗവർണർ എത്തുന്നു. മുന്നമാർ എന്ന പേരിൽ അവർ രംഗപ്രവേശം ചെയ്യുന്നു. രംഗപ്രവേശം ചെയ്ത് സർവകലാശാലയുടെ ചാൻസലർ പദവിയിൽ ഇരിക്കുമ്പോൾ ആ സർവകലാശാല നന്നായി പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ മൊത്തം കോളമാക്കി കടന്നു പോകുന്നു. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വരുന്ന വി സിയുടെ രാഷ്ട്രീയ സ്വഭാവവും അക്കാദമിക് യോഗ്യതയും മെറിറ്റും ക്വാളിഫൈ ചെയ്യപ്പെടാതെ പോകും. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമല്ലേ സിസ തോമസ്? അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമല്ലേ ശിവപ്രസാദ്? അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമല്ലേ ഇപ്പോൾ വന്നിരിക്കുന്ന മോഹൻ കുന്നുമ്മൽ? ഈ മോഹൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വി സി ആവാൻ എന്ത് യോഗ്യതയുള്ളത്? ഇൻചാർജായിട്ട് രണ്ടാമത് അപ്പോയിന്റ് ചെയ്തിരിക്കുക.
ആരോഗ്യ സർവകലാശാലയാവാൻ അദ്ദേഹം ഡോക്ടർ എന്ന നിലയിൽ യോഗ്യനാവാം. കേരള സർവകലാശാല പോലെ ഒരു സർവകലാശാലയുടെ തലപ്പത്തിരിക്കാൻ എന്ത് യോഗ്യതയാണ് മോഹൻ കുന്നുമ്മലിനുള്ളത്? താൽക്കാലിക ചാർജുള്ള ഒരു വി സി എന്നല്ലാതെ. സർവകലാശാലകൾ വിദ്യാർത്ഥികൾ ചരിത്രം പഠിച്ചാൽ, അറിവും വിജ്ഞാനവും പകർന്നു വന്നാൽ സ്വാഭാവികമായും സംഘവൽക്കരണത്തിന് സാധ്യതയില്ലാതെ വരും. അതുകൊണ്ടാണ് അവർ ആദ്യം നോട്ടമിടുന്നത്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അവർ ചരിത്രവിരുദ്ധന്മാരായി മാറിയാൽ, വിജ്ഞാനത്തെ നിങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വളരെ വേഗം പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാം. നിങ്ങൾ ചാണകക്കുഴി ചാടിയാലുണ്ടല്ലോ, പിന്നെ ചാടിയ മനുഷ്യൻ സ്വർണം കൊണ്ട് നിർമ്മിച്ച ആളാണെന്ന് പറഞ്ഞാലും ചാണകമാണ് സുജയ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതെല്ലാവരുടെ കാര്യത്തിലും ബാധകമാണ്. അപ്പോൾ കുഴി ചാടാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വഴി.
എന്തായാലും സെപ്റ്റിക് ടാങ്കിലല്ലല്ലോ.
എങ്ങനെ?
താങ്കളൊന്ന് കയറാൻ നോക്കൂ, താങ്കളൊന്ന് കയറാൻ നോക്കൂ.
അതെ, അല്ല, ഇവിടെ ചാടിയിരിക്കുന്നതല്ല, ഈ ചാണകക്കുഴി ആയിരുന്നു ഇതുവരെ. ഇപ്പൊ അത് സെപ്റ്റിക് ടാങ്കും കൂടായി.
ആ.
ഇപ്പൊ ആർലേക്കർ വന്നതിന് ശേഷം എന്താ അവിടെ നടക്കുന്ന ചർച്ച? എന്താ? ഒരു തുണി ചുറ്റി, കാവി തുണി ചുറ്റിയ ഒരു യുവതി, ആ യുവതിയുടെ പടം വെക്കണോ വേണ്ടയോ? ഒരു രണ്ടായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഈ പറയുന്ന സർവകലാശാലയിൽ തടഞ്ഞു വെച്ചിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കാവിക്കൊടി ചുറ്റിയ ഒരു സ്ത്രീയുടെ പടം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഇത് ചാണകക്കുഴിയല്ല, സെപ്റ്റിക് ടാങ്കാണ് സുജയ പറഞ്ഞത്. ഇത് ചാണകമല്ല, സെപ്റ്റിക് ടാങ്കാണ്. ഇവിടെയുള്ള ചാൻസലർമാർ ആ നിലയിലേക്ക് അധപ്പതിച്ചു പോയി എന്നുള്ളതാണ്. അതിനെ മറികടക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയ നിയമം, ആ നിയമവും എടുത്ത് കക്ഷത്ത് വെച്ചിട്ട് ഈ ചാൻസലർ സർവകലാശാലയുടെ അടിസ്ഥാന വേരിളക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമാണ്. അതും ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒൻപത് പത്ത് പതിനൊന്ന് റാങ്കുകളിൽ നിൽക്കുന്ന നമ്മുടെ സർവകലാശാലയുടെ അക്കാദമിക് അന്തരീക്ഷത്തെ ബാധിക്കും, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ അത് ബാധിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ട്. സർക്കാർ എടുത്തിരിക്കുന്ന ചാൻസലറിന്റെയും സംഘപരിവാറിനും എതിരായിട്ടുള്ള സർവകലാശാലകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയ വേട്ടയ്ക്കുള്ള പ്രതിരോധത്തിന് കിട്ടിയ ഊർജമാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന് ഹിന്ദിയിൽ ജാവോ എന്ന് പറയും. അത് ആർലേക്കറിനും ബാധകമാണ്, സിസ തോമസിന് ബാധകമാണ്, ഇതിന് ശിവപ്രസാദിനും ബാധകമാണ്, നമ്മളുടെ മോഹൻ കുന്നുമ്മലിനും കുന്നുമ്മൽ ബോയ്സിനും ബാധകമാണ്.